Bigg Boss Malayalam season 7-ന്റെ ഒരു അപ്ഡേറ്റ് ആണ്. ബിഗ് ബോസിൽ ഇപ്പോൾ കോമണേഴ്സായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ വമ്പൻ കുറവാണ് ഈ തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ബിഗ് ബോസിൽ നമുക്കറിയാം, കോമണേഴ്സായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടാകും. അവിടെ ചെന്നിട്ട് നമ്മൾ ബിഗ് ബോസിലേക്ക് കയറാൻ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ യോഗ്യനാണെന്നുള്ളൊരു വീഡിയോ ആണ് സെൽഫായിട്ടെടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ ഒരു മൈജി ഫ്യൂച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുള്ളൊരു സ്റ്റോറാണ്. അപ്പം അവിടെ ആൾക്കാർ അതൊരു പബ്ലിക്കായിട്ട് ഇത് വെച്ചേക്കുന്നത് കൊണ്ടാവാം ഇത് ഈ തവണ കോമണേഴ്സായിട്ട് അപ്ലൈ ചെയ്ത ആളുകളുടെ എണ്ണത്തിൽ വമ്പൻ കുറവാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം മാറ്റി വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മെത്തഡ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർ കോമണേഴ്സായിട്ട് പോകാൻ വേണ്ടി അപ്ലൈ ചെയ്തേനെ. പല ആൾക്കാർക്കും ഒരു പക്ഷേ മൈജി ഫ്യൂച്ചർ ചെന്നിട്ട് ആ ഒരു വീഡിയോ എടുക്കാനൊരു ചമ്മൽ കാണും, അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അതെങ്ങനെ എടുക്കുമെന്ന് പറഞ്ഞൊരു ഇത് കാണും. പക്ഷേ നമ്മൾ സെൽഫായിട്ടൊരു വീഡിയോ എടുത്ത് എവിടെയെങ്കിലും നിന്ന് അപ്ലോഡ് ചെയ്താൽ മതിയെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർ ഇതിൽ അപ്ലൈ ചെയ്തേനെ. കഴിഞ്ഞ തവണ ഒക്കെ പല രീതിയിലുള്ള വേറെ അതായത് എയർടെല്ലിൽ നിന്നൊരു എയർടെൽ നമ്പറിലേക്കൊരു മിസ് കോൾ അടിച്ചിട്ട് അതിൽ നിന്ന് അവർ തിരിച്ചു വിളിക്കും, ആ രീതിയിലൊക്കെ ആയിരുന്നു മുൻകാലങ്ങളിലൊക്കെ. അങ്ങനെ ഈ തവണ ഇങ്ങനെ കൊടുത്തത് കൊണ്ട് ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവാണ്. കോമണേഴ്സായിട്ട് അപ്ലൈ ചെയ്ത, അതായത് സൈറ്റിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ആളുകളുടെ എണ്ണം വളരെ കുറവാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും 10-ാം തീയതി വരെയാണ് ഈ ഒരു സമയം, അതായത് നാളെ കൂടെ നമുക്ക് സമയമുണ്ട്. എന്തായാലും അപ്ലൈ ചെയ്ത ആളുകളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പം കിട്ടാനുള്ളൊരു ചാൻസ് വളരെയധികം കൂടുതലാണ്. എന്തായാലും ഇതാണ് ബിഗ് ബോസിൽ നിന്ന് ഏറ്റവും പുതിയൊരു വാർത്ത വരുന്നത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്കും അപ്ഡേഷനും കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.